ഹായ് കൂട്ടുകാരെ, നമ്മൾ ഇന്ന് മുപ്പത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്നിട്ടുള്ള എൽ ഡി എസ് നിലവാരത്തിലെ മുപ്പത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. അറിയാത്ത ക്വസ്റ്റ്യൻസ് ഒക്കെ നോട്ട് ചെയ്ത് വെക്കുക. അത് വീണ്ടും വീണ്ടും ആ ക്വസ്റ്റ്യൻ പഠിച്ചെടുക്കാനായിട്ട് ശ്രമിക്കുക. അറിയാത്ത ക്വസ്റ്റ്യൻ എന്താണ് നല്ല രീതിയിൽ ഈ പ്രീവിയസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ വീണ്ടും ആവർത്തിക്കപ്പെടുന്ന സമയത്ത് നമുക്ക് ഒരു മാർക്ക് പോലും പോകരുത് കേട്ടോ. ഒരു നെഗറ്റീവ് അടിക്കാനോ അല്ലെങ്കിൽ ഒരു മാർക്ക് പോകാനോ ഒന്നും പാടില്ല. അപ്പൊ അതുകൊണ്ട് അറിയാത്ത ക്വസ്റ്റ്യൻസ് not ചെയ്തിട്ട് തന്നെ പഠിച്ചു പഠിച്ചു മാറ്റുക കേട്ടോ. നമുക്ക് ക്ലാസ്സിലേക്ക് അങ്ങോട്ട് പോകാം. കോൺഗ്രസിന്റെ ലാഹോർ സമ്മേളനവുമായി ബന്ധപ്പെട്ട് ശരി അല്ലാത്ത പ്രസ്താവന ഏതാണ്? ഏതാണ് ഒന്നാമത്തെ ആൻസർ? ഏതാണ് വരിക? ചെയ്തു നോക്കണം കേട്ടോ, തനിയെ ചെയ്തു നോക്കണം. ഞാൻ ആൻസർ പറയാം. ഞാൻ ഈ ടൈം തരുന്ന സമയത്ത് പോസ് ചെയ്യുക, ആൻസർ ചെയ്യുക കേട്ടോ. ഏതാണ്? ഇവിടെ ബി ആണ് കേട്ടോ. രണ്ട് മാത്രമാണ് ശരി അല്ലാത്ത പ്രസ്താവന. ഗാന്ധിജി കോൺഗ്രസിന്റെ പ്രസിഡന്റ് ലാഹോർ സമ്മേളനത്തിലാണ് അല്ല അല്ലെ, അദ്ദേഹം ബൽഗാം സമ്മേളനത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ ബൽഗാം സമ്മേളനത്തിൽ വെച്ചിട്ടാണ് അദ്ദേഹം കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആയിരിക്കുന്നത്. അപ്പൊ ഒന്നും മൂന്നും എന്താണ് ലാഹോർ സമ്മേളനവുമായിട്ട് പഠിച്ചു വെക്കുക. ലക്ഷ്യം പൂർണ്ണ സ്വരാജ് എന്ന് പ്രഖ്യാപിച്ചതും സിവിൽ നിയമലംഘന പ്രസ്ഥാനത്തോട് പ്രസ്ഥാനം തുടങ്ങാൻ തീരുമാനിച്ചതും ലാഹോർ സമ്മേളനമാണ്. എങ്കിൽ ഗാന്ധിജി കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ ബൽഗാം സമ്മേളനത്തിലാണ്. ഒന്നാമത്തെ പഠിച്ചല്ലോ. രണ്ടാമത്തത് ഗാന്ധിജിയുടെ ആദ്യകാല സമരങ്ങൾ ഏവ? ഏതൊക്കെയാണ്? ചെയ്തു നോക്കണോ, ചെയ്തു നോക്കുക. ആൻസർ ഏതാണ് വരിക? ബി ആണ് അല്ലെ. ഒന്നും മൂന്നുമാണ്. ഒന്ന് ഖേദാ സമരം, ചമ്പാരൻ സമരം. മൂന്ന്, ഒന്നും മൂന്നും. ക്യാബിനറ്റ് മിഷനിൽ അംഗമല്ലാതിരുന്ന വ്യക്തികൾ ആരൊക്കെ എന്നാണ് ചോദ്യം. ക്യാബിനറ്റ് മിഷനിൽ അംഗമല്ലാതിരുന്നത് ആരൊക്കെയാണ്? എ ആണ് അല്ലെ. ഒന്നും രണ്ടുമാണ് കേട്ടോ. മൗണ്ട് ബാറ്റണും എ വി എന്താണ് അലക്സാണ്ടറും എന്താണ് അംഗം, സോറി ഒന്നും രണ്ടും ഇർവിൻ പ്രഭു അല്ലെ. പിന്നെ മൂന്നും നാലും A V Alexander, Stafford Cripps അല്ലെ, പെത്വിക് ലോറൻസ്. ഇതിന് കൂടെ ഒരാളും കൂടി ഉണ്ട്, ആരാണ്? പെത്വിക് പെത്വിക് ലോറൻസ്. ഇവർ മൂന്ന് പേരുമാണ് ഏതിലെ അംഗങ്ങള്? ക്യാബിനറ്റ് മിഷനിലെ അംഗങ്ങള്. A V Alexander, Stafford Cripps, Pethick Lawrence ഇവർ മൂന്ന് പേരുമായിരുന്നു ക്യാബിനറ്റ് മിഷനിലെ അംഗങ്ങള്. സൈനിക സഹായ വ്യവസ്ഥയുമായി ബന്ധപ്പെടാത്ത പ്രസ്താവനകൾ ഏത്? നാലാമത്തെ ചെയ്തു നോക്കിക്കേ. അറിയുന്നുണ്ടോ? ആൻസർ ചെയ്യാൻ ചെയ്യാൻ ചെയ്തു നോക്കണം കേട്ടോ. പരമാവധി ചെയ്യാൻ നോക്കുക. കേട്ടിട്ട് കേട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് നമ്മൾ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുന്നതിന്റെ ആ ഫലം നമുക്ക് കിട്ടില്ല കേട്ടോ. നാലാമത്തെ ആൻസർ ഇവിടെ ഏതാണ്? ബി ആണ് കേട്ടോ. രണ്ട് മാത്രം എന്താണ് സൈനിക സഹായവുമായി സഹായ വ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെടാത്ത പ്രസ്താവനയാണ്. ഓക്കെ, അപ്പൊ ഇവിടെ ഒന്ന് മൂന്നും സൈനിക സഹായ വ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെടുന്നതാണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിലാണ്, പഠിച്ചു വെക്കണേ, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിലാണ് സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കി. നോക്കിക്കേ, ഒന്ന് ഏഴ് അല്ലെ? ഏഴ് കഴിഞ്ഞാൽ ഏതിടണം? എട്ട് ഇടണം അല്ലെ? പക്ഷെ ഇവിടെ ഒമ്പതാ വന്നിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് എട്ടിടാം കേട്ടോ. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിലാണ് സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയത്. അംഗമാകുന്ന രാജ്യം കമ്പനിയുടെ സൈന്യത്തെ നിലനിർത്തണം. ഇതൊക്കെ ഇതിലാണ് സൈനിക സഹായ വ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. സൈനിക സഹായ വ്യവസ്ഥ ആരാണ് നടപ്പിലാക്കിയത്? താഴെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഖിലാഫത്ത് പ്രസ്ഥാനവുമായി ചേർത്ത് പറയപ്പെട്ട പേരുകൾ. ഖിലാഫത്ത് പ്രസ്ഥാനവുമായിട്ട് ആരിനെയൊക്കെയാണ് ഇതിൽ പറയാ? അഞ്ചാമത്തെ ആൻസർ സി ആണ് അല്ലെ? ഒന്നും നാലും, മൗലാന മുഹമ്മദ് അലി, മൗലാന ഷൗക്കത്ത് അലി. ഇന്ത്യൻ ഭരണഘടനയിലെ നിർദ്ദേശക തത്വങ്ങൾ ഏത് രാജ്യത്ത് നിന്നാണ് സ്വീകരിച്ചിരിക്കുന്നത്? ഏതാണ്? അയർലൻഡ് അല്ലേ? സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം അനുസരിച്ച് ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് നടന്ന ആദ്യത്തെ പ്രദേശം സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം അനുസരിച്ചിട്ട്. ഏഴാമത്തെ ആൻസർ ഏതാണ്? മണിപ്പൂരാണ്. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയുടെ സമിതി അധ്യക്ഷനായിരുന്ന വ്യക്തി. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ സമിതിയുടെ അധ്യക്ഷൻ ആരാണായിരുന്നു? രാജേന്ദ്ര പ്രസാദ് അല്ലേ? സ്ഥിരം അധ്യക്ഷൻ രാജേന്ദ്ര പ്രസാദ് അല്ലേ? ഇന്ത്യയിൽ ആദ്യമായിട്ട് വിവരാവകാശ നിയമം നടപ്പിലാക്കിയ സംസ്ഥാനം ഏതാണ്? സി ആണ്, രാജസ്ഥാനാണ്. താഴെ പറയുന്നവയിൽ മൗലിക അവകാശങ്ങളിൽ ഭേദഗതി വരുത്തുവാൻ അധികാരമുള്ളത് ആർക്കാണ്? ആർക്കാണ് മൗലികാവകാശങ്ങളിൽ ഭേദഗതി വരുത്താൻ കഴിയുക? പാർലമെന്റിനാണ് അല്ലേ? താഴെ കൊടുക്കുന്നവയിൽ ശരി അല്ലാത്തത് ഏത്? വൈക്കം സത്യാഗ്രഹം ടി കെ മാധവൻ ശരിയായിട്ടുള്ള പ്രസ്താവന. പിന്നെ ഗുരുവായൂർ സത്യാഗ്രഹം കെ കേളപ്പൻ. പാലിയം സത്യാഗ്രഹം ആരാണ്? പാലിയം സത്യാഗ്രഹം വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ് അല്ല അല്ലേ? അപ്പൊ ഇവിടെ ആൻസർ ഏതാണ് വരിക? ഒന്ന് ഏതാണ്? രണ്ട് മാത്രം, ബി ആണ് കേട്ടോ. ശരിയല്ലാത്തതല്ലേ ചോദിച്ചത്. താഴെ തന്നിരിക്കുന്നവയിൽ ചട്ടമ്പി സ്വാമികളുടെ രചനകൾ ഏവ? ചട്ടമ്പി സ്വാമികളുടെ രചനകൾ ഇതിലേതൊക്കെയാണ്? പന്ത്രണ്ടാമത്തെ എ ആണ് അല്ലേ? ആദ്യ ഭാഷ എന്നുള്ളത് അറിയാവുന്ന ഒരു വ്യക്തിക്ക് അല്ലേ, ആദ്യ ഭാഷ ചട്ടമ്പി സ്വാമികളുടേതാണെന്ന് അറിയെങ്കിൽ ഓപ്ഷൻ നാല് എന്തായാലും വരണം എന്നുള്ളത് അറിയാം. ഇതിൽ നാലുണ്ടോ? ഇല്ല. അപ്പൊ ആൻസർ തെറ്റ്. ഇതിൽ നാലുണ്ടോ? ഇല്ല. ഇതിൽ നാലുണ്ടോ? ഇല്ല. അപ്പൊ ഓട്ടോമാറ്റിക് ആയിട്ട് എന്താണ്? എ ആണ് ആൻസർ. ശക്തൻ തമ്പുരാന്റെ ഭരണവുമായി ബന്ധപ്പെട്ട പരാമർശങ്ങൾ ഏവ? ശക്തൻ തമ്പുരാൻ അദ്ദേഹവുമായി ബന്ധപ്പെട്ട പരാമർശങ്ങൾ പതിമൂന്ന് ഏതാണ് ആൻസർ വരിക? ഡി ആണ് കേട്ടോ. ഏതാണ് ആൻസർ? ഡി ആണ്. ഒന്ന് രണ്ട് നാല്. കോവിലകത്തും വാതുക്കൽ അതാരുമായിട്ട് ബന്ധപ്പെട്ടതാണ്? ശക്തൻ തമ്പുരാനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. തൃശൂർ പൂരം ആരംഭിച്ചത് ആരാണ്? ശക്തൻ തമ്പുരാനാണ്. പിന്നെ കൂടൽ മാണിക്യ ക്ഷേത്രം പുതുക്കി പണിതു. ഒരു സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ വരുമ്പോ ആ ഓപ്ഷനില് ഏതാണ് നമുക്ക് അറിയാവുന്ന നൂറ് ശതമാനം അറിയാവുന്ന ആൻസർ എടുക്കുക, എന്നിട്ട് എലിമിനേഷൻ ചെയ്തിട്ട് വേണം ആൻസറിലേക്ക് എത്താൻ. അല്ലാതെ നാല് ഓപ്ഷനും വായിച്ചിട്ട് അത് നിങ്ങൾക്ക് അതാണ് ഉചിതമെങ്കിൽ അങ്ങനെ ഓക്കെ. ഞാൻ എന്റെ ഭാഗത്ത് നിന്ന് പറയുകയാണ്. ഇപ്പൊ ഞാനാണ് എനിക്ക് ഇപ്പൊ ഈ QUESTION PAPER കിട്ടിയെങ്കിൽ ഞാൻ എങ്ങനെ ചെയ്യും? ശക്തൻ തമ്പുരാന്റെ ഭരണവുമായി ബന്ധപ്പെട്ട പരാമർശങ്ങൾ ഏവാന്ന് ചോദിക്കുമ്പോൾ നാല് ഓപ്ഷൻ പെട്ടെന്നൊന്ന് നോക്കും. തൃശ്ശൂർ പൂരം ആരംഭിച്ച ശക്തൻ തമ്പുരാനാണെന്നുള്ളത് എനിക്കറിയാം. ഏഹ് അപ്പൊ ഞാൻ എന്ത് ചെയ്യും? ഓപ്ഷൻ രണ്ട് എന്തായാലും ആൻസർ ഉണ്ടാകണം നോക്കും. ഇവിടെ രണ്ടുണ്ടോ? ഇല്ല. ഇവിടെ രണ്ടുണ്ടോ? ഇല്ല. കണ്ടോ? ബിയിൽ രണ്ടുണ്ടോ? ഇല്ല. അപ്പൊ ഞാൻ പിന്നെ ഒന്നും അവിടെ മറ്റൊന്നും ഞാൻ ഓപ്ഷൻ വായിക്കാൻ നിൽക്കില്ല. അപ്പൊ നേരെ ഡിയിലേക്ക് ആൻസർ എത്തിക്കും. സമത്വ സമാജം എന്ന സംഘടന ആരാണ്? വൈകുണ്ഠ സ്വാമികൾ. സമത്വ സമാജം വൈകുണ്ഠ സ്വാമികൾ. ആറ്റിങ്ങൽ കലാപവുമായി ബന്ധപ്പെട്ട് യോജിക്കാത്ത പ്രസ്താവന ഏത്? യോജിക്കാത്തത് ഏതാണ്? ഒന്ന് ചെയ്ത് നോക്ക്, വേഗം വേഗം ചെയ്യണം. ഏതാണ്? സി ആണ് അല്ലേ? ഏതാണ് ആൻസർ? നാല് മാത്രം കേട്ടോ. മാർത്താണ്ഡവർ ആണോ? അല്ല അല്ലേ? അപ്പൊ ഇതൊക്കെ ശരിയായിട്ടുള്ളതാണ് കേട്ടോ. ആറ്റിങ്ങൽ കലാപവുമായിട്ട് ഒന്നും രണ്ടും മൂന്നും കാര്യങ്ങൾ പഠിച്ചു വെക്കുക. കേരളത്തിലെ ആദ്യത്തെ സംഘടിത കലാപം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നിലായിരുന്നു ഇത് നടന്നത്. കലാപകാരികൾ ഏഞ്ചലോ കോട്ട പിടിച്ചെടുത്തു. ഓക്കെ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലോകകപ്പ് ഫുട്ബോളിൽ രണ്ടാം സ്ഥാനക്കാരായ രാജ്യം. അപ്പൊ ഒന്നാം സ്ഥാനം വേണ്ട അവർക്ക്, ഇനിയിപ്പോ രണ്ടാം സ്ഥാനം അറിഞ്ഞാൽ മതി കേട്ടോ. ആരാണ് ലോകകപ്പ് ഫുട്ബോളിൽ രണ്ടാം സ്ഥാനം? ഫ്രാൻസ് അല്ലേ? കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജലവൈദ്യുതി പദ്ധതികൾ ഉള്ള ജില്ല നമ്മുടെ ഇടുക്കി. താഴെ പറയുന്നവയിൽ ഖാരിഫ് വിളകളിൽ ഉൾപ്പെടാത്തത് ഏത്? ഖാരിഫ് വിളകളിൽ ഉൾപ്പെടാത്തത് ഏത്? ബി ആണ് അല്ലേ? ബാർലി. ചോളവും നെല്ലും പരുത്തിയും ഒക്കെ ഏതാണ്? ഖാരിഫ് വിള. ദാരിദ്ര്യ നിർമ്മാർജ്ജനം ലക്ഷ്യമാ ലക്ഷ്യമാക്കി പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി കുടുംബശ്രീ ഉദ്ഘാടനം ചെയ്തത് എന്ന്. അപ്പൊ കുടുംബശ്രീ ഉദ്ഘാടനം ചെയ്തത് ആരാണ്? വാജ്പേയി ആണുള്ളത് പഠിക്കുക. എന്തിന് ലക്ഷ്യമാക്കിയിട്ടാണ് എന്നുള്ളത് പഠിക്കുക. ദാരിദ്ര്യ നിർമ്മാർജ്ജനം ലക്ഷ്യമാക്കിയിട്ടാണ് എന്നുള്ളത് പഠിച്ചു വെക്കുക. ഏതാണ് വർഷം? വർഷം ഏതാ വരിക? എ ആണല്ലേ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മെയ് മാസം പതിനേഴ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ വായനാ ദിനത്തോടനുബന്ധിച്ച് കേരളത്തിലെ ആദ്യത്തെ പുസ്തക ഗ്രാമമായിട്ട് പ്രഖ്യാപിച്ചത് ഏതാണ്? പുസ്തക ഗ്രാമം ഡി ആണ് കേട്ടോ, പെരുങ്കുളം. ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് സംസ്ഥാന നിയമസഭയ്ക്കും പാർലമെന്റിനും ജി എസ് ടി സംബന്ധിച്ച് നിയമനിർമ്മാണത്തിന് അധികാരം നൽകിയത്? ജി എസ് ടി എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് എത്തും അല്ലേ? നമ്മള് ഭരണഘടനാ നിർമ്മാണ സഭയൊക്കെ ഭരണഘടനാ ഭേദഗതിയൊക്കെ ക്ലാസ് എടുത്ത് തന്നിട്ടുണ്ട് കേട്ടോ. എല്ലാ ഭേദഗതികളും ക്ലാസ് എടുത്ത് തന്നിട്ടുണ്ടേ. ഏതാണ്? സി ആണല്ലേ, നൂറ്റി ഒന്നാം ഭേദഗതി. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് ആരാണ്? ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എം എസ് സോമനാഥൻ. ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്ന് ചോദിച്ചാൽ ആരാണ്? നോർമൻ ബോർലോഗ് ആണ്. പക്ഷെ ഇവിടെ ഇന്ത്യൻ എന്ന് കൂടി വരുമ്പോൾ ആരാണ്? എം എസ് സോമനാഥൻ. പതിനഞ്ചാം ധനകാര്യ കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? പതിനഞ്ചാം ധനകാര്യ commission chairman N K Singh. പതിനഞ്ചാമത്തെ, ഇപ്പോഴത്തെ പതിനാറ് എൻ കെ സിംഗ് ഒക്കെ മാറിട്ടോ.
താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരി ആയത് ഏതാന്നാ ചോദിച്ചിരിക്കുന്നത്. ശരി ആയത് ഏതാണ്? ഏതാണ്? നോക്കിക്കേ, നമുക്കിതില് നീതി ആയോഗ് നിലവിൽ വന്നത് നമുക്കറിയാം രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്നിനാണ് നീതി ആയോഗ് നിലവിൽ വന്നതെന്നറിയാം. അപ്പൊ എന്തായാലും മൂന്നാമത്തെ ഓപ്ഷൻ നമുക്ക് ഇതിൽ ഉണ്ടാകണം, ആൻസറിൽ ഉണ്ടാകണം, മൂന്ന് എന്നുള്ള ഓപ്ഷൻ ഉണ്ടാകണം. നമുക്ക് ഇപ്പൊ തന്നെ എലിമിനേറ്റ് ചെയ്യാൻ പറ്റും അല്ലേ? എ നമുക്ക് എലിമിനേറ്റ് ചെയ്യാം, സി എലിമിനേറ്റ് ചെയ്യാം. ഇനി ഇവിടെ രണ്ടിലും മൂന്നുണ്ട്, അതാണ് നമുക്ക് നോക്കണ്ടുള്ളൂ അല്ലേ? ഇനി ഏതാണ് വരിക ആൻസർ? ഇവിടെ ഏതാ വരിക നോക്കിക്കേ, ബി ആണ് കേട്ടോ. ഇവിടെ എല്ലാ ആൻസറും ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. പ്ലാനിംഗ് കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മാർച്ച് പതിനഞ്ച്, ശരിയായിട്ടുള്ള പ്രസ്താവന. പ്ലാനിംഗ് കമ്മീഷന്റെ ചെയർമാൻ പ്രധാനമന്ത്രിയാണ്. നീതി ആയോഗ് നിലവിൽ വന്നത് രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്നിനാണ്. ഇന്ത്യൻ പ്ലാനിങ്ങിന്റെ ശില്പി ആരാണ്? P C Mahalanobis. ഇവിടെ ആൻസർ ഇരുപത്തിനാലാമത്തെ ഏതാണ് വരുന്നത്? ബി ആണ് കേട്ടോ. പരുത്തി, കരിമ്പ് തുടങ്ങിയ വിളകൾക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണ്. പരുത്തി എന്ന് പറയുമ്പോൾ തന്നെ അറിയാം കറുത്ത മണ്ണ്. കൂടെ കരിമ്പിനെ കൂടി കൂട്ടിക്കോ കേട്ടോ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് ഏത് മൺസൂണിലാണ്? തെക്ക് പടിഞ്ഞാറ്. തെക്ക് എന്ന് കേൾക്കുമ്പോഴേക്ക് കിഴക്കിലേക്ക് ഓടരുത്, അതാണ് ഓപ്ഷൻ വായിക്കണം എന്ന് പറയുന്നത്. തെക്ക് പടിഞ്ഞാറ് മൺസൂൺ. പശ്ചിമ ബംഗാളിലെ ബംഗാൾ കടുവകളുടെ ആവാസ കേന്ദ്രം എവിടെയാണ്? ഇരുപത്തിയേഴാമത്തെ സി ആണ് അല്ലേ, കണ്ടൽ വനങ്ങൾ. ഭ്രംശ താഴ്വരയിലൂടെ പടിഞ്ഞാറോട്ടൊഴുകുന്ന ഇന്ത്യയിലെ ഏക നദി ഏതാണ്? ഭ്രംശ താഴ്വരയിലൂടെ ഒഴുകുന്നത് നർമ്മദയല്ലേ? ഇരുപത്തിയെട്ടാമത്തെ സി ആണ് കേട്ടോ. സുന്ദരവനം ഡെൽറ്റ ഏതൊക്കെ നദികളുടെ നിക്ഷേപത്തിന്റെ ഫലമായിട്ട് രൂപപ്പെട്ടതാണ്? സുന്ദരവനം ഡെൽറ്റ ബി ആണ് കേട്ടോ. ഗംഗയും ബ്രഹ്മപുത്രയുമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ബിസിനസ് ജെറ്റ് ടെർമിനൽ എവിടെയാണ് സ്ഥാപിക്കുന്നത്? ബിസിനസ് ജെറ്റ് ടെർമിനൽ എവിടെയാണ് സ്ഥാ അറിയാനില്ലെങ്കിൽ എഴുതി വെക്കണ്ട, എഴുതി വെക്കണ്ടല്ലോ അല്ലേ? മുപ്പതാമത്തെ സി ആണ് കേട്ടോ. നമ്മുടെ കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലാണ് ബിസിനസ് ജെറ്റ് ടെർമിനൽ ആരംഭിക്കുന്നത്. മിഷൻ ഭൂമിപുത്ര ആരംഭിച്ച സംസ്ഥാനം? മിഷൻ ഭൂമിപുത്ര എവിടെയാണ്? എയിലാണ് കേട്ടോ, അസമിലാണ്. കേരളത്തിലെ ഏറ്റവും ജനസംഖ്യാ വളർച്ചാ നിരക്കുള്ള ജില്ല? ജനസംഖ്യ വളർച്ചാ നിരക്കുള്ള ജില്ല മലപ്പുറം. ജൂൺ മുതൽ സെപ്റ്റംബർ വരെ കേരളത്തിൽ അനുഭവപ്പെടുന്ന മൺസൂൺ നമ്മൾ നേരത്തെ പഠിച്ചതാണ് അല്ലേ? തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ. ആര്യങ്കാവ് ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത സി ആണ്, എൻ എച്ച് എഴുന്നൂറ്റി നാൽപ്പത്തി നാല്. ഡക്കാൻ പീഠഭൂമിയുടെ ഭാഗമായിട്ടുള്ള കേരളത്തിലെ പ്രദേശം? ഡക്കാൻ പീഠഭൂമിയുടെ ഭാഗമായിട്ടുള്ള കേരളത്തിലെ പ്രദേശം ഏതാണ്? വയനാടാണ് കേട്ടോ. കേരളത്തിൽ പരുത്തി ഉൽപ്പാദിപ്പിക്കുന്ന ഏക ജില്ല? പരുത്തി ഉൽപ്പാദിപ്പിക്കുന്നത് എവിടെയാണ്? ഡി പാലക്കാട്. എവിടെയാണ് പാലക്കാട്? ചിറ്റൂര് അല്ലേ? പാലക്കാട് ചിറ്റൂരാണ് കേട്ടോ.
ചെങ്കുളം എന്നാണ് കേട്ടോ. ചെങ്കുളം ജലവൈദ്യുത പദ്ധതി ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? മുപ്പത്തിയേഴ് ബി ആണ്, ഇടുക്കി. കേരളത്തിലെ പക്ഷിഗ്രാമം ഏതാണ്? നൂറനാട് അല്ലേ? ഏറ്റവും കൂടുതൽ തീരദേശമുള്ള കേരളത്തിലെ ജില്ല കണ്ണൂര്. അയ്യങ്കാളി ട്രോഫി വള്ളംകളി നടക്കുന്ന കേരളത്തിലെ ജലാശയം? അയ്യങ്കാളി ട്രോഫി നടക്കുന്നത് ഏതിലാണ്? വെള്ളായണി കായൽ. കേരളത്തിലെ ഏറ്റവും വിസ്തീർണം കൂടിയ ഗ്രാമപഞ്ചായത്ത് കുമളി. ഇന്ത്യയിലെ ആദ്യത്തെ കാർബൺ ന്യൂട്രൽ ഫാം കേരളത്തിൽ എവിടെയാണ് സ്ഥാപിക്കപ്പെട്ടത്? Carbon neutral farm Aluva. കേരളത്തിലെ ആദ്യത്തെ solar and wind hybrid power plant, solar and wind hybrid plant നിലവിൽ വന്നത് എവിടെയാണ്? എവിടെയാണ്? മേപ്പാടിയിലാണ് കേട്ടോ. ദീർഘദൂര റേഡിയോ പ്രക്ഷേപണത്തിന് സാധ്യമാകുന്ന അന്തരീക്ഷ പാളി. ഞാൻ ടൈം ഗ്യാപ്പ് തരുന്നത് നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഏതാണ് നാൽപ്പത്തിനാലാമത്തെ? എ ആണ്, അയണോസ്ഫിയറിലാണ്. നീതി ആയോഗിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറെ സിഇഒ സിഇഒനെ നിയമിക്കുന്നത് ആരാ എന്ന ചോദ്യം നമ്മുടെ പ്രധാനമന്ത്രിയാണ്. ചൈൽഡ് ഹെൽപ്പ് ലൈൻ നമ്പർ പത്ത് തൊണ്ണൂറ്റി എട്ട്. വിത്തും കൈക്കോട്ടും എന്ന കൃതി ആരുടെ സൃഷ്ടിയാണ്? വൈലോപ്പിള്ളി ശ്രീധര മേനോൻ. എനർജി അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ്, എനർജി അളക്കാൻ ജൂള്. ജനിച്ച് ഇരുപത്തിനാല് മണിക്കൂറിനകം നവജാത ശിശുക്കൾക്ക് ശിശു ആധാർ നൽകാൻ തീരുമാനിച്ച സംസ്ഥാനം എന്താ അതിലെ? ജനിച്ച ഉടനെ തന്നെ ഇരുപത്തിനാല് മണിക്കൂർ ആകുമ്പോഴേക്കും ആധാർ കൊടുക്കാൻ തീരുമാനിച്ച സംസ്ഥാനം ഏതാണ്? തെലങ്കാന. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഒന്നിന് ന്യൂഡൽഹിയിലെ പ്രഗതി മൈതാനിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടക്കം കുറിച്ച പദ്ധതി രാജ്യത്ത് ഫൈവ് ജി സേവനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ഇന്ത്യൻ എയർഫോഴ്സിന് വേണ്ടി ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക് ലിമിറ്റഡ് തദ്ദേശീയമായി വികസിപ്പിച്ച ഏറ്റവും പുതിയ ലൈറ്റ് കോമ്പാക്ട് ഹെലികോപ്റ്റർ ഏതാണ്? എ പ്രചന്ദാണ് കേട്ടോ. വിദ്യാഭ്യാസ ചാനലായ വിക്ടേഴ്സ് ചാനലിലൂടെ സംപ്രേഷണം ചെയ്യുന്ന കാർഷിക പരിപാടി ഏതാണ്? വിക്ടേഴ്സ് ചാനലിലൂടെ ചെയ്യുന്ന കാർഷിക പരിപാടി നൂറ് മേനി കേട്ടോ. വിക്ടേഴ്സിലൂടെ ഇതാണ് വയലും വീടൊക്കെ നമ്മൾ പെട്ടെന്ന് പോകില്ലേ? നൂറ് മേനി. വിറ്റാമിൻ എ കുറിച്ച് താഴെ പറയുന്ന പ്രസ്താവനകൾ പരിഗണിക്കുക.
വിറ്റമിൻ എയെ കുറിച്ച് താഴെ പറയുന്ന പ്രസ്താവനകള്. അമ്പത്തിമൂന്നാമത്തെ ആൻസർ സി ആണ്, ഒന്നും രണ്ടും ശരിയാണ്. വൈറ്റമിൻ എയുടെ രാസനാമം റെറ്റിനോൾ ആണ്. വൈറ്റമിൻ എയുടെ അഭാവം മൂലം മനുഷ്യരിൽ നിശാന്ധത എന്ന രോഗം ഉണ്ടാകുന്നു. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥിയുടെ പേര് തേപ്പിസ്. കേരള കാർഷിക സർവകലാശാലയുടെ ആസ്ഥാനം സി തൃശ്ശൂർ മണ്ണുത്തി. ഇന്ത്യയിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം പദ്ധതി തെന്മല. നെഫ്രൈറ്റിസ് രോഗം ബാധിക്കുന്ന മനുഷ്യ ശരീരഭാഗം, നെഫ്രൈറ്റിസ് ബാധിക്കുന്നത് വൃക്ക. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വൈദ്യശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് മെഡിസിൻ വിഭാഗത്തില് നോബൽ സമ്മാനം ആർക്കാണ്? സ്വാന്ത പഭെ. കുനോ നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? മധ്യപ്രദേശിലാണ് കുനോ നാഷണൽ പാർക്ക്. രാസസമവാക്യങ്ങൾ സ്വീ സമീകരിക്കപ്പെടുമ്പോൾ താഴെ പറയുന്നവയിൽ ഏത് ഗുണമാണ് സമീകരിക്കപ്പെടുന്നത്? പിണ്ഡം. ആധുനിക ആവർത്തന പട്ടികയിൽ മൂലകങ്ങളെ ക്രമീകരിച്ചിരിക്കുന്ന താഴെ പറയുന്നതിൽ ഏത് ഗുണത്തിന്റെ അടിസ്ഥാനത്തിലാണ്? ആധുനിക ആവർത്തന പട്ടികയിൽ അറ്റോമിക നമ്പറിന്റെ അടിസ്ഥാനത്തിൽ ആരാണ്? മോസ്ലിയിലെ ഹെൻറി മോസ്ലി ആണ്. ദ്രാവകാവസ്ഥയിലുള്ള ലോഹമായ മെർക്കുറിയുടെ അയിര് താഴെ പറയുന്നവയിൽ ഏതിനാണ്? മെർക്കുറിയുടെ അയിര് ഏതാണ്? സിന്നബാർ. പ്രഷർ കുക്കറിൽ ആഹാര സാധനങ്ങൾ വേഗത്തിൽ പാചകം ചെയ്യാൻ കഴിയുന്നത് താഴെ പറയുന്നതിൽ ഏത് കാരണം കൊണ്ടാണ്? ബി, മർദ്ദം കൂടുന്ന സമയത്ത് ജലത്തിന്റെ തിളനില വർദ്ധിക്കുന്നത് കൊണ്ട്. ഏതൊരു പദാർത്ഥത്തിനും അതിന്റെ തന്നെ അവസ്ഥ തുടരുവാനുള്ള പ്രവണതയിൽ നിന്നാണ് ചലന നിയമങ്ങൾ ന്യൂട്ടൺ പ്രസ്താവിച്ചത്. താഴെ പറയുന്നതിൽ ഏത് ഗുണമാണെന്ന ചോദ്യം. ജഡത്വം. ഇന്ത്യയിലെ ആദ്യത്തെ പേപ്പർ രഹിത ഹൈക്കോടതി നമ്മുടെ കേരള ഹൈക്കോടതി. സൂര്യന്റെ അന്തരീക്ഷ താപത്തെക്കുറിച്ച് പഠിക്കാൻ I S R വിക്ഷേപിക്കാൻ തയ്യാറെടുക്കുന്ന സ്പേസ് ക്രാഫ്റ്റിന്റെ പേര് താഴെ പറയുന്നതിൽ ഏതിലാണ്? A Aditya L one. കൊതുകിന്റെ മുട്ട വിരിയുന്നതിന് എടുക്കുന്ന സമയം എത്രയാണ്? എട്ട് ദിവസം അല്ലെ? മുട്ട ട എട്ട് കണ്ടോ? പുകവലി മൂലമുണ്ടാകുന്ന രോഗം ബ്രോങ്കൈറ്റിസ്. ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനം ജനീവ. ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി ഏത്?
കരള്. ഒരു ചലനരഹിത സന്ധിക്ക് ഉദാഹരണം ഏത്? ചലനരഹിത സന്ധിക്ക് ഉദാഹരണം ഏത്? തലയോട്ടിയിലെ സന്ധി. താഴെ തന്നിരിക്കുന്നവയിൽ നിന്ന് ഒരു വിസർജന അവയവം തിരഞ്ഞെടുക്കുക. താഴെ തന്നിരിക്കുന്നതിൽ നിന്ന് വിസർജന അവയവം ഏതെന്ന ചോദ്യം. ഏതാണ്? വൃക്ക. ഹൃദയത്തിന്റെ നാല് അറകളുള്ള ജീവി. ഹൃദയത്തിൽ നാല് അറകളുള്ള ജീവി ഏതാണ്? അത് നമ്മൾ തന്നെയാണ് കേട്ടോ, മനുഷ്യൻ തന്നെയാണ്. കേരളത്തിലെ ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രി വീണ ജോർജ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ വെള്ളത്തിൽ ലയിക്കുന്ന വിറ്റമിൻ, വെള്ളത്തിൽ ലയിപ്പിക്കുന്നത് ഏതൊക്കെയാണ്? ബിയും സിയും ആണ് അല്ലേ? അപ്പൊ ഇവിടെ ബി ആണ് തന്നിരിക്കുന്നത്. മാരകമായ അസുഖം കാരണം ദുരിതമനുഭവിക്കുന്ന പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ ചികിത്സാ പദ്ധതി താലോലം. മനുഷ്യ ശരീരത്തിലെ അസ്ഥികളുടെ എണ്ണം ഇരുന്നൂറ്റി ആറ്. ജീവിതശൈലി രോഗത്തിന് ഉദാഹരണം ഏതാണ്? എഴുപത്തി എട്ടാമത്തെ എല ബ്ലഡ് പ്രഷർ. ജലദോഷത്തിന് കാരണമാകുന്ന രോഗകാരി വൈറസ്. കോളറയ്ക്ക് കാരണമാകുന്നത് ബാക്ടീരിയ. ഓക്കെ അല്ലോ, ഞാൻ കുറച്ച് സമയം നമുക്ക് സ്പീഡ് സ്പീഡ് പോകാം, പക്ഷെ നിങ്ങൾക്ക് ചെയ്യാനുള്ള ടൈം വേണം. പ്രീവിയസ് ക്വസ്റ്റ്യൻ ഒക്കെ ചെയ്യുമ്പോൾ അറിയാവുന്ന അറിയാവുന്നത് നമ്മൾ എന്ത് ചെയ്യണം, ചെയ്ത് ചെയ്ത് തന്നെ നോക്കണം കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. നമ്മുടെ ചാനല് ചാനലിൽ പോയിട്ട് താഴെ നോക്കുക കേട്ടോ. നല്ല നല്ല രീതിയിൽ എല്ലാ നാലഞ്ചും അഞ്ചും ആറ് മൊഡ്യൂളൊക്കെ തീർത്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക. എസ് സി ആർ ടിയും എൻ സി ആർ ടിയും ഒക്കെ ബേസ് ചെയ്തിട്ടാണ് ക്ലാസ്സുകൾ, പ്രീവിയസ് ക്വസ്റ്റ്യൻ ഒക്കെ ബേസ് ചെയ്തിട്ടാണ്. ടെലിഗ്രാം ഗ്രൂപ്പിലൊക്കെ ജോയിൻ ചെയ്യണം കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ടാണ്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്ത് കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യണേ. താഴെ അഭിപ്രായം കൂടിയിട്ടൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.